അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. അതായത് ഒരു വിൻറ്റേജ് ഹോൺ നമ്മളൊന്ന് ഫുള്ള് റീസ്റ്റോർ ചെയ്യാൻ പോവാണ്. അപ്പോൾ ജാൽവ ഹോൺ എന്നാണ് കേട്ടോ ഇതിന്റെ പേര്. അപ്പോൾ ഇത് നമ്മൾ ഫുള്ളൊന്ന് അഴിച്ചിട്ട് ഫുള്ള്, അതായത് ഒരു ബ്രാൻഡ് ന്യൂ കണ്ടീഷനിൽ നമ്മളിത് റീബിൽഡ് ചെയ്തെടുക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതിനെ മൊത്തം ഒന്ന് ഡിസ്മാൻഡിൽ ചെയ്യാം കേട്ടോ. ഫുള്ള് റസ്റ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അതിനായിട്ട് നമ്മൾ ടൂള്, സ്പെഷ്യൽ ടൂൾസ് എല്ലാം ഓപ്പൺ ആക്കണം കേട്ടോ. ഈ സാധനം അത്യാവശ്യം നമുക്ക് എല്ലാവർക്കും തന്നെ യൂസ്ഫുൾ ആണ് കേട്ടോ. ഇതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ശരിക്കും നമ്മളിത് ക്ലീൻ ചെയ്യാനെടുത്തേക്കുന്ന സാധനം ഇതാണ് കേട്ടോ.
ഇങ്ങനെ നമ്മൾ സാധനങ്ങൾ ഫുള്ള് ക്ലീൻ ആക്കി കേട്ടോ. കണ്ടല്ലോ, ഹൈയും ഇത് ലോയുമാണ്. പിന്നെ ഈ കപ്പ് നമ്മൾ ഫുള്ള് ചിരണ്ടി കളഞ്ഞു. ഇനിയിപ്പോൾ നമുക്കിത് ഫുള്ള് പെയിന്റ് അടിച്ചിട്ട് ഇത് അസംബിൾ ചെയ്യണം കേട്ടോ. ഇത് കണ്ടല്ലോ, ഇത് ഫുള്ള് നമ്മൾ ചിരണ്ടി എല്ലാം നല്ല ക്ലീൻ ആക്കി. ഇനിയിപ്പോൾ ഇത് പ്രൈമർ അടിക്കുക. അതിന് മുകളിൽ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലാക്ക് തന്നെയാണ് വരുന്നത്, അത് റെഡാണ് വരുന്നത്. അതായത് കമ്പനി വരുന്ന ആ ഒരു ഫിനിഷിൽ തന്നെ ആയിരിക്കും കേട്ടോ നമ്മളത് ചെയ്യുന്നത്. ഇപ്പം അങ്ങനെ നമ്മൾ ഫുള്ള് സാധനവും പ്രൈമറും കാര്യങ്ങളെല്ലാം അടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഈ രണ്ട് പീസ് റെഡും ബാക്കി ഫുള്ള് ബ്ലാക്കും കേട്ടോ വരുന്നത്. ഇത് എന്തായാലും ഇനിയിപ്പോൾ അടുത്ത പെയിന്റ് അടിക്കാം കേട്ടോ. അപ്പൊ ഇവിടെ നല്ല മഴയാണ്, പെയിന്റ് അടിയും കാര്യങ്ങളൊന്നും നടക്കത്തില്ല. ഇപ്പൊ എന്തായാലും നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ട് എന്തായാലും പെയിന്റ് അടിക്കാം.
ഇങ്ങനെ നമ്മുടെ ഹോണും കാര്യങ്ങളെല്ലാം നമ്മളിത് പെയിന്റ് അടിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഉണങ്ങിയിട്ട് വേണം നമുക്ക് ബാക്കി ഫിറ്റ് ചെയ്യാൻ കേട്ടോ. അതായത് ഇങ്ങനെ തന്നെയാണ് കേട്ടോ ഈ കമ്പനി കളർ വരുന്നത്. ബ്ലാക്കും റെഡും ആണ് കേട്ടോ വരുന്നത്. ഒരു മാറ്റ് ഫിനിഷ് ആണ് വരുന്നത്. ഇതൊരു ഗ്ലോസി ഫിനിഷ് അല്ല ഇതിന് വരുന്നത്, ഒരു മാറ്റ് ഫിനിഷ് തന്നെയാണ് ഇപ്പോഴും വരുന്നത് കമ്പനിയാണല്ലോ. അങ്ങനെ ഹോണിന്റെ പെയിന്റിങ്ങും കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നട്ടും കാര്യങ്ങളെല്ലാം ഫുള്ള് നമ്മൾ ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ടയർ ഫ്രൂവും ബാക്കി കാര്യങ്ങളെല്ലാം നമ്മൾ ക്ലീൻ ആക്കി ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത്രയും സാധനമാണ് കേട്ടോ ഹോണിൻ്റെ. അതായത് അതുപോലെ ഒരു പാക്കിങ് അവിടെ ഇരിപ്പുണ്ട്. നമുക്ക് എന്നിട്ട് ഈ ഹോണിങ് അസംബിൾ ചെയ്യാം. അങ്ങനെ നമ്മുടെ ഒരു ഹോൺ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ നിങ്ങളെ ചുമ്മാ ഒന്ന് വർക്ക് ചെയ്യിച്ചു തന്നെ. ഇതിപ്പോൾ ലോ മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ഹൈയും കൂടെ സെറ്റാക്കണം കേട്ടല്ലോ. തരിച്ച് കരണ്ടടിക്കുന്ന ഒരു ഫീലാട്ടോ. അങ്ങനെ ഫൈനലി നമ്മുടെ ഹോണിന്റെ വർക്ക് കഴിഞ്ഞു കേട്ടോ. ഈ ഹോണ് ഇത്രയും ലുക്ക് കിട്ടുമെന്നും പ്രതീക്ഷിച്ചില്ല. കാരണം അതുപോലെ തന്നെ ഇതിന്റെ സൗണ്ട് സൗണ്ട് ഇത്രയും ബെറ്റർ ആവും നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചല്ല കേട്ടോ. കാരണം ഇതൊരു കിട്ടിയപ്പോൾ ഒരു സ്ക്രാപ്പ് കണ്ടീഷൻ ആയിരുന്നു. എന്നാൽ ഫുള്ള് നമ്മൾ റീസ്റ്റോർ ചെയ്തിട്ട് ഈ ഒരു കണ്ടീഷൻ എത്തിച്ചു. ഇനി നമുക്ക് ഈ ഹോണിന്റെ സൗണ്ട് ഒന്ന് കേട്ട് നോക്കാം.
ഇപ്പം നമ്മുടെ ചെറിയ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്കും കൂടെ ചെയ്തേക്കുക കേട്ടോ.